അസ്സലാമു അലൈക്കും വൽ അസലാമലൈക്കും വാഹനത്തല്ലേഹ നിസ്കാരം രണ്ടരക്കായത്തിലധികം നിസ്കരിക്കുന്ന ആളുകൾ ഓരോ രണ്ടരക്കായത്തും നിസ്കരിച്ച് സലാം പൊട്ടുകയാണ് ഏറ്റവും ഉത്തമം ഈരുണ്ടിരണ്ടക്കാലത്ത് നിസ്കരിച്ച് സലാം വീട്ടുന്ന രീതി സ്വീകരിക്കുകയാണ് അഫ്വൽ അതേസമയം എട്ടരക്കാലത്ത് ഒരുമിച്ച് ഒരു സലാമിലായി നിസ്കരിക്കുകയും ആവാം ഇനി നാലറക്കാലത്ത് നാലറക്കാലത്ത് അങ്ങനെയും നിസ്കരിക്കാം അങ്ങനെ നിസ്കരിക്കുമ്പോൾ ഓരോ രണ്ടറക്കായത്തിലും ദശഹുദ് നിർവഹിച്ച് ബുഹർ ഒക്കെ നിസ്കരിക്കുന്നത് പോലെ അങ്ങനെ നിസ്കരിക്കാം ദശഹ്വു നിസ് നിർവഹിക്കാതെ ആ രീതിയിലും നിസ്കരിക്കാം അവസാനം എട്ടാമത്തെക്കായത്തിലും മാത്രം ദശഹുദ് നിർവഹിച്ചുകൊണ്ട് അത്തഹ്യാത്ത് നിർവഹിച്ചുകൊണ്ട് അങ്ങനെയുമാകാം ഏത് രീതിയും ആകാമെങ്കിലും ഓരോ രണ്ടരക്കായത്തിനും തശഹുദോദി സലാം വിട്ടുന്ന രീതിയാണ് ഏറ്റവും അഫ്വൽ തറാവീഹ നിസ്കാരം ഈ രണ്ടരക്കായത്തായി നിസ്കരിച്ചെങ്കിൽ മാത്രമേ സ്വഹീഹാവുകയുള്ളൂ ആവുകയുള്ളൂ നിസ്കാരത്തിന് അങ്ങനെയില്ല ലുഹയും തറാവിയും വ്യത്യാസമുണ്ട് തറാവീ നിസ്കാരത്തിൽ ജമാഅത്ത് ഒക്കെ സുന്നത്തുള്ളതുകൊണ്ട് അത് അത് നിസ്കാരങ്ങളോട് സാദൃശ്യതയുണ്ട് എന്നതിനാലാണ് ഈ രണ്ടര മാത്രമേ നിസ്കരിക്കാൻ പാടുള്ളൂ അങ്ങനെ നിസ്കരിച്ചാലേ നിസ്കാരം സ്വഹിഹാവുകയുള്ളൂ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുള്ളത് അതേസമയം ലുഹാനുസ്കാരം ഈ രണ്ട് ഇരണ്ടിറക്കായത്ത് നിസ്കരിച്ചെങ്കിലേ സഹിയാകൂ എന്നില്ല എന്നാലും ഈ രണ്ട് രണ്ടിറക്കായത്ത് നിസ്കരിച്ച് സ്ഥലം പെട്ടുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് മഹാന്മാരായ ഫുഹ് രേഖപ്പെടുത്തിയിട്ടുണ്ട് അതുകൊണ്ട് ആ രീതി തന്നെ സ്വീകരിക്കുകയാണ് നമുക്ക് വേണ്ടത് അതാണ് അഫ്ലൽ അള്ളാഹു സുബ്രഹാൻ ഹോമത്തായന കർമ്മങ്ങളിലൊക്കെ അടിബാധത്തുകളിലൊക്കെ അഫ്ലായ രീതികൾ സ്വീകരിച്ച് അങ്ങനെ അബാധത്തുകൾ മെച്ചപ്പെടുത്തുന്ന ശരിയായ അഴഭിതികളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ ഐ മീൻ അസ്സാം വലൈക്കും